ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ ഒരു ത്രില്ലിംഗ് വിജയം സ്വന്തമാക്കി ഇന്ത്യ. ഒരു സമയത്ത് പരാജയം മണത്ത ഇന്ത്യ ശക്തമായ ബോളിംഗ് പ്രകടനത്തിലൂടെ തിരികെ വന്ന് വിജയം സ്വന്തമാക്കുകയായിരുന്നു. മത്സരത്തിൽ 43 റൺസിന്റെ വിജയമാണ് ഇന്ത്യ നേടിയത്. ഇന്ത്യയ്ക്കായി ബോളിംഗിൽ അക്ഷർ പട്ടേലും അർഷദീപ് സിംഗും റിയാൻ പരാഗും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയുണ്ടായി. ബാറ്റിംഗിൽ സൂര്യകുമാർ യാദവും ഋഷഭ് പന്തുമാണ് ഇന്ത്യയ്ക്കായി തിളങ്ങിയത്. മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ 1-0-ന് മുമ്പിലെത്താൻ ഇന്ത്യയ്ക്ക് സാധിച്ചു. നാളെയാണ് പരമ്പരയിലെ രണ്ടാം ട്വന്റി ട്വന്റി മത്സരം നടക്കുന്നത്. ടോസ് നേടിയ ശ്രീലങ്ക ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. മികച്ച തുടക്കമാണ് ഇന്ത്യയ്ക്ക് തങ്ങളുടെ ഓപ്പണർമാർ നൽകിയത്. ആദ്യ വിക്കറ്റിൽ 74 റൺസ് കൂട്ടിച്ചേർക്കാൻ ജയ്സ്വാളിനും ശുഭ്മാൻ ഗില്ലിനും സാധിച്ചു. ഇരുവരും ചേർന്ന് പവർ പ്ലേ ഓവറുകളിൽ ശ്രീലങ്കയ്ക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ജയ്സ്വാൾ 21 പന്തുകളിൽ 40 റൺസ് സ്വന്തമാക്കിയപ്പോൾ ഗിൽ 16 പന്തുകളിൽ 34 റൺസാണ് നേടിയത്. ശേഷമെത്തിയ നായകൻ സൂര്യകുമാർ യാദവും തന്റേതായ രീതിയിൽ മൈതാനത്ത് വെടിക്കെട്ട് സൃഷ്ടിച്ചു. ഋഷഭ് പന്തിനെയും കൂട്ടുപിടിച്ച് ഇന്ത്യൻ സ്കോർ ഉയർത്താൻ സൂര്യകുമാർ യാദവിന് സാധിച്ചു. നായകൻ സൂര്യകുമാർ യാദവ് മത്സരത്തിൽ 26 പന്തുകളിൽ 58 റൺസാണ് നേടിയത്. എട്ട് ബൗണ്ടറികളും രണ്ട് സിക്സറുകളും ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടു. ഋഷഭ് പന്ത് 33 പന്തുകളിൽ 49 റൺസ് നേടി. ഇങ്ങനെ ഇന്ത്യ മത്സരത്തിൽ ഒരു ശക്തമായ സ്കോറിൽ എത്തുകയായിരുന്നു. നിശ്ചിത 20 ഓവറുകളിൽ 213 റൺസാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ശ്രീലങ്കയ്ക്കായി പതിരന നാല് വിക്കറ്റുകൾ സ്വന്തമാക്കുകയുണ്ടായി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ശ്രീലങ്കയ്ക്കും വളരെ മികച്ച തുടക്കം തന്നെയാണ് ലഭിച്ചത്. ആദ്യ വിക്കറ്റിൽ ഇന്ത്യൻ ബോളർമാർക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ ലങ്കയ്ക്ക് സാധിച്ചു. 84 റൺസാണ് ആദ്യ വിക്കറ്റിൽ ശ്രീലങ്ക കൂട്ടിച്ചേർത്തത്. 27 പന്തുകളിൽ 45 റൺസ് നേടിയ കുശാൽ മെൻഡിസാണ് ഇന്ത്യക്കെതിരെ ആദ്യം ആക്രമണം അഴിച്ചുവിട്ടത്. പിന്നീടും നിസംഗയും ഇതേ പ്രകടനം തുടർന്നു. ഇതോടെ ഇന്ത്യ പൂർണ്ണമായും സമ്മർദ്ദത്തിലായി. 48 പന്തുകളിൽ ഏഴ് ബൗണ്ടറികളും നാല് സിക്സറുകളുമടക്കം 79 റൺസാണ് നിസംഗ സ്വന്തമാക്കിയത്. പക്ഷേ മത്സരം കൈവിട്ടു പോകുമെന്ന് തോന്നിയ നിമിഷത്തിൽ ഇന്ത്യൻ സ്പിന്നർ അക്ഷർ പട്ടേൽ തിരികെയെത്തി നിർണായക വിക്കറ്റുകൾ സ്വന്തമാക്കി. മത്സരത്തിന്റെ 17-ാം ഓവർ റിയാൻ പരാഗിന് നൽകാനുള്ള സൂര്യകുമാറിന്റെ നീക്കം വിജയം കാണുകയായിരുന്നു. ഓവറിൽ രണ്ട് വിക്കറ്റുകൾ സ്വന്തമാക്കി ശ്രീലങ്കയെ പൂർണ്ണമായും സമ്മർദ്ദത്തിലാക്കാൻ ഇന്ത്യയ്ക്ക് സാധിച്ചു. ഇതോടെ ഇന്ത്യ വിജയത്തിന് അടുത്തേക്ക് നീങ്ങി. പിന്നീട് എല്ലാം ചടങ്ങുകളായി മാറുകയായിരുന്നു. മത്സരത്തിൽ 43 റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്.